ഏറ്റവും കൂടുതലായിട്ട് പിന്നെ ചോ ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ്, നമുക്കൊരു മരുന്നിനോട് അലർജി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ അലർജികൾ വരാനുള്ള റിസ്ക് കൂടുതലാണോ? അതായത് ഭക്ഷണത്തിനോടുള്ള അലർജി അല്ലെങ്കിൽ പൂപ്പൊടികൾ, പൊടിപടലങ്ങളോടൊക്കെ അലർജി വരാൻ എനിക്ക് റിസ്ക് കൂടുമോ എനിക്കൊരു മരുന്നിനോട് അലർജി ഉണ്ടായിട്ട്? ശരിക്കും പറഞ്ഞാൽ അതിനോടൊരു ഡയറക്റ്റ് കോറിലേഷൻ ഇല്ല. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അറ്റോപ്പി എന്ന് പറഞ്ഞൊരു കാര്യമാണ്. അറ്റോപ്പി എന്ന് പറഞ്ഞാലും നമുക്ക് ഒരാളിൽ അലർജി വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ് വേറൊരാളെ വെച്ച് നോക്കുമ്പോൾ. അത് ജനിതകമായിട്ടുള്ള കാര്യങ്ങളാകാം. ഘടന ജനിതകമായിട്ട് നമ്മുടെ പാരൻസിന്, നമ്മുടെ അച്ഛനമ്മയ്ക്ക് അലർജി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ വളരെയധികം അലർജി ഉണ്ടെങ്കിൽ ആ അലർജി വരാനുള്ള സാധ്യത കൂടുതൽ ഉള്ള ഒരു അവസ്ഥേനെയാണ് നമ്മൾ അറ്റോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അറ്റോപ്പി ഉള്ള ആൾക്കാരിൽ മരുന്നിനോട് മാത്രം ആകണമെന്നില്ല, നമുക്ക് ഭക്ഷണത്തിനോട് അലർജി ഉണ്ടാകാം, ചില ഭക്ഷണത്തിനോട്, പൊടികളോട് അലർജി ഉണ്ടാകാം. അപ്പോൾ അറ്റോപ്പി ഉള്ള ആൾ, അറ്റോപ്പി എന്ന് പറഞ്ഞൊരു രോഗമല്ല, നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ഒരു പ്രവണതയാണ്, അതായത് അലർജി വരാൻ സാധ്യത. അങ്ങനെയുള്ളവരിൽ മരുന്നിനോടും അലർജി ഉണ്ടാകാം, ഭക്ഷണത്തിനോടും ചിലപ്പോൾ അലർജി ഉണ്ടാകാം, ബാക്കി പൊടികളോടും അലർജി ഉണ്ടാകുന്നതാണ്. അപ്പം അതിനുള്ളൊരു ഉത്തരവെന്ന് പറഞ്ഞാൽ നമുക്ക് ജനിതകമായിട്ടും വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മരുന്ന് അലർജിയുടെ കൂടെ തന്നെ മരുന്ന് അലർജി ചിലപ്പോൾ അതിൻ്റെ ഒരു സൂചനയാകാം, നമുക്ക് വേറെ അലർജി ഉണ്ടാകാനുള്ള ഒരു സൂചനയായിട്ടാകാം. അപ്പോൾ അടുത്തായിട്ടുള്ള സംശയമാണ്, നമുക്കൊരു മരുന്നിനോട് അലർജി ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതകാലം മൊത്തം ആ മരുന്നിനോട് അലർജി കാണുമോ? നമുക്കൊരു മരുന്നിനോട് അലർജി ഉണ്ടെങ്കിൽ പൊതുവേ നമുക്ക് ജീവിതകാലം മൊത്തം ആ മരുന്നിനോട് അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാരിൽ നമ്മൾ അതിനോടുള്ള തീവ്രത, അലർജിയുടെ തീവ്രത കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാലും നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ആ മരുന്ന് കഴിക്കുമ്പോൾ പിന്നെയും നല്ല രീതിയിൽ അലർജി വരാം. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അലർജി ഉണ്ടെന്ന് ഉറപ്പുള്ള മരുന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് തന്നെയാണ്. പിന്നെ അലർജി ഉണ്ടോ എന്ന് നമുക്കൊരു സംശയമുണ്ട്, നമുക്ക് നേരത്തെ കാണിച്ചൊരു മരുന്നിനോട് ഇപ്പോൾ അലർജി ഉണ്ടോ എന്ന് സംശയമുണ്ട്, അല്ലെങ്കിൽ നേരത്തെ കാണിച്ച ആ മരുന്ന് തന്നെയാണോ നമുക്ക് അലർജി ഉള്ളതെന്ന് ഉറപ്പില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്കിൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം, ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. പിന്നെ ചാലഞ്ച് ടെസ്റ്റ്, ഞാൻ പറഞ്ഞില്ലേ മരുന്നിനോട് അലർജി ഉണ്ടെന്ന് ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചാലഞ്ച് ടെസ്റ്റും ചെയ്യാവുന്നതാണ്. ചാലഞ്ച് ടെസ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്. മരുന്ന് അലർജി ഉള്ളവരിൽ നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം? ആദ്യമായിട്ട് നമ്മൾക്ക് എന്താണ് അലർജി ഉള്ളത് അത് നമ്മൾ തിരിച്ചറിയണം. ഏതൊക്കെ മരുന്നിനോട് അലർജി ഉള്ളത് നമ്മൾ തിരിച്ചറിയണം. അത് നമുക്കൊരു കാർഡിലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പേപ്പർ എഴുതിയിട്ട് ഫോണിൽ ഫോട്ടോ എടുത്ത് വെക്കുക, ചികിത്സിക്കുന്ന ഡോക്ടറിനെ അത് കാണിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ചികിത്സയ്ക്ക് പോകുമ്പോൾ ഡോക്ടറിനെയും നഴ്സുമാരെയും അല്ലെങ്കിൽ ഫാർമസിസ്റ്റിനെ അറിയിക്കണം നമുക്ക് ഈ മരുന്നിനോടൊക്കെയാണ് അലർജി ഉള്ളത്. വളരെ തീവ്രമായിട്ട് അനാഫിലാക്സിസ് റിയാക്ഷൻ ഉണ്ടാകുന്ന ആൾക്കാരാണെങ്കിൽ auto injector, adrenaline auto injector അല്ലെങ്കിൽ അഡ്രനാലിൻ ഇഞ്ചക്ഷൻ കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. അലർജി ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാനുള്ള നമുക്ക് കഴിവുണ്ടാകണം, അല്ലെങ്കിൽ നമ്മൾ അറിവുണ്ടാവണം. നമുക്ക് എന്തെങ്കിലും റിയാക്ഷൻ വരുമ്പോൾ ഉടനെ തന്നെ ആശുപത്രിയിൽ പോവുക, സ്വന്തമായിട്ട് ചികിത്സിക്കാൻ നിൽക്കരുത്. പിന്നെ ഞാൻ ചില അത്യാവശ്യമുള്ള മരുന്ന് ബദൽ മരുന്നുകൾ കണ്ടുപിടിക്കുക. ബദൽ മരുന്നുകൾ കിട്ടുന്നില്ല, പക്ഷെ നമുക്ക് അത്യാവശ്യം എല്ലാ ദിവസവും എടുക്കേണ്ട മരുന്നാണെങ്കിൽ ആ മരുന്നിനെ നമ്മൾ ഡീസെൻസിറ്റൈസ് ചെയ്യുക. ആ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മരുന്ന് അലർജി ഉള്ളവരിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.